ഇന്ന് നമ്മൾ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആവിയിൽ വേവിച്ചെടുത്ത് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്നാക്കാണേ. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് രണ്ട് ക്യാരറ്റാണ്. വലിയ രണ്ട് ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അതിനെ പീൽ ചെയ്ത് വാഷ് ചെയ്ത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തിളപ്പിച്ചാറിയ പാലാണ് കേട്ടോ. പൂർണ്ണമായിട്ട് റൂം ടെമ്പറേച്ചറിലാവുകയൊന്നും വേണ്ട, തിളപ്പിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറിയ പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പച്ചയ്ക്ക് പാല് ചേർക്കാൻ പാടില്ല കേട്ടോ, അത് ചിലപ്പോൾ പാട കെട്ടി കിടക്കാനുള്ള സാധ്യതയുണ്ട്. കുക്കറിലിട്ട് ഒരു വിസിലടിക്കുക. അത് വെന്ത് ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്കതിനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്ത് അതിലേക്കൊരു നാലോ അഞ്ചോ ഏലക്കയുടെ കുരു ചേർത്ത് കൊടുക്കുക. ഏലക്ക പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കുക. നല്ല പേസ്റ്റായിട്ട് അടിച്ചെടുക്കുക. ക്യാരറ്റിൻ്റെ കഷ്ണങ്ങളൊന്നും കിടക്കണ്ട കേട്ടോ, നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് റവ, ഞാനിപ്പോൾ വറുത്ത റവയാണ് ചേർത്തിരിക്കുന്നത്. ഒരു കപ്പ് റവ, അര കപ്പ് തേങ്ങ, ഒരു രണ്ട് നുള്ളു ഉപ്പ്, ഇത്രയും ചേർത്തിട്ട് ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു അരക്കപ്പ് പാലാണ്. അത് നേരത്തെ പോലെ ചേർത്തതുപോലെ തന്നെ തിളപ്പിച്ചാറിയ പാലാണ് ചേർക്കുന്നത്. അതും കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, അത്രേ പാടുള്ളൂ. ആ തേങ്ങയൊക്കെ അങ്ങ് അരഞ്ഞ് പേസ്റ്റ് പോലെ ആക്കുകയേ ചെയ്യരുത്. ജസ്റ്റ് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊരു സ്പാച്ചുല കൊണ്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കതിനെ അവിടെ മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടി കുറച്ച് കാര്യങ്ങളൂടെ ചെയ്ത് തീർക്കാനുണ്ട്. അതിനായിട്ടൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. അതിലേക്കൊരു ഒരു ഒന്നൊന്നര ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിലേക്കൊരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് ഞാൻ ചേർക്കുന്നത്. നിങ്ങൾ അരിഞ്ഞാണ് ചേർക്കുന്നതെങ്കിൽ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കാൻ ശ്രമിക്കണം കേട്ടോ. ഇനി ഇതിനെ ഈ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് പത്ത് ഈത്തപ്പഴം ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇത് രണ്ടും കൂടി കുറച്ചൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നല്ലൊരു മണം വരും കേട്ടോ. അപ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമ്മുടെ ബാറ്ററിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു സൈഡിലേക്ക് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ബേക്കിംഗ് സോഡ ചിലപ്പോൾ അവിടെ എവിടെയായിട്ട് കട്ട പിടിച്ച് കിടക്കാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്തെടുക്കാനായിട്ടുള്ള പാത്രം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു കേക്ക് ടിന്നാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾ സാധാരണ നമ്മുടെ കുട്ടികൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന ചോറ്റുപാത്രം ഉണ്ടല്ലോ, അതായാലും മതിയാകും. അതിലും നന്നായിട്ട് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ ഈ ബാറ്ററിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റും ഡേറ്റ്സും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഓവറായിട്ട് മിക്സ് ചെയ്യരുത്, ചിലപ്പോൾ ഈ ക്യാരറ്റും ഡേറ്റ്സും മുഴുവനായിട്ട് കുക്കായി വരുമ്പോൾ അടിയിലേക്ക് പോകും. ഇനി നമുക്കിതിനെ നമ്മുടെ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ടിന്നിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു ഒന്നോ രണ്ടോ തവണ മാത്രം ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം സ്റ്റീമറിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ട് ആവി വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെച്ച് കൊടുത്ത് അടച്ചു വെക്കുക. മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും കുക്കായി കിട്ടും. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ നമ്മൾ തുറന്ന് നോക്കിയിട്ട് ഗാർണിഷിങ്ങിന് വേണ്ടി കുറച്ച് കാഷ്യൂം റൈസിൻസും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൂട്ടി ഫ്രൂട്ടിയോ എന്ത് വേണമെങ്കിലും മുകളിലേക്ക് ചേർക്കാവുന്നതാണ്. കറക്റ്റ് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും അത് കുക്കായിട്ടുണ്ടായിരുന്നു. ഞാനൊരു സ്ക്യൂർ വെച്ച് കുത്തി നോക്കിയപ്പോൾ അതിൽ തീരെ പറ്റിപ്പിടിക്കുന്നൊന്നുമില്ല. പതിനഞ്ച് മിനിറ്റ് സമയം തന്നെയാണ് കറക്റ്റ് വേണ്ടത്. അതിൽ കൂടുതൽ വെക്കാനേ പാടില്ല. നമുക്കിതിനെ ഒന്ന് ചൂടാറി കഴിയുമ്പോൾ സൈഡെല്ലാം ഒരു കത്തി വെച്ച് ഒന്ന് വിടുവിച്ചതിന് ശേഷം കയ്യിലേക്ക് കമഴ്ത്തിയപ്പോൾ ദാ ഇഞ്ഞു പോന്നു. തീരെ അടി പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കറക്റ്റ് പരുവത്തിനാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടും. പിന്നെ നമ്മൾ മധുരം കറക്റ്റ് മധുരമാണ്. നിങ്ങൾ കുറേ കൂടി മധുരപ്രിയരാണ് എങ്കിൽ കുറച്ചുകൂടി മധുരം ചേർക്കാവുന്നതാണ്. ഇത് നോർമൽ മധുരമാണ്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മധുരം കുറച്ചോ കൂട്ടിയോ ഒക്കെ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മൾ കേക്ക് കഴിക്കുന്നത് പോലെയല്ല, വേറെ ഒരു ടേസ്റ്റിലുള്ളൊരു പലഹാരമാണ്. ചായയുടെ കൂടെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളിയൊരു സാധനമാണ്. എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്സൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ട്, നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.